ഉത്തരേന്ത്യയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിലും ആഘോഷം നല്ല കളർഫുൾ ആയിരുന്നു. നിറങ്ങളുടെ ഉത്സവമായ ഹോളി ആഘോഷിച്ച് കൊച്ചിയും മുൻപന്തിയിൽ തന്നെ ഉണ്ടായിരുന്നു. ഡാൻസും പാട്ടുമൊക്കെയായി കൊച്ചിയിലെ ഉത്തരേന്ത്യൻ സമൂഹമാണ് ഹോളി ആഘോഷമാക്കിയത്.
എങ്ങും നിറങ്ങളുടെ ആഘോഷം. ഒന്നിച്ച് നൃത്തം ചെയ്തും പരസ്പരം നിറങ്ങൾ പൂശിയും കൊച്ചിയിലെ ഉത്തരേന്ത്യക്കാരും ഹോളി ആഘോഷമാക്കി. സ്വന്തം നാട്ടിലെത്താൻ കഴിഞ്ഞില്ലെങ്കിലും കൊച്ചിയിലെ ആഘോഷങ്ങൾക്ക് പകിട്ടൊട്ടും കുറഞ്ഞില്ല.
അടിപൊളിയല്ലേ? നമുക്ക് ഈ കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കളേഴ്സ് ആണ്. ഇവിടെ ഒരു ജാതി ഒരു മതം ഇല്ലാതെ ആർക്ക് വേണേലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം.
നിറങ്ങൾ പൂശി കുട്ടികളും മുതിർന്നവരുമൊക്കെ ഒരുപോലെ ആഘോഷത്തിന്റെ ഭാഗമായി.
As I told you, the Holi is festival of happiness, expressing happiness, enjoy happiness, spread happiness.
പതിറ്റാണ്ടുകളായി വ്യാപാരത്തിനും ജോലിക്കും മറ്റുമായി കൊച്ചിയിലെത്തിയ ഉത്തരേന്ത്യക്കാരാണ് ഹോളി ആഘോഷമാക്കിയത്.
ഒന്നിച്ച് നൃത്തച്ചുവടുകൾ വെച്ചും പരസ്പരം നിറങ്ങൾ പൂശിയുമൊക്കെ കൊച്ചിയിലെ നോർത്ത് ഇന്ത്യൻകാരും ഹോളി ആഘോഷം ഗംഭീരമാക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ക്യാമറാമാൻ സച്ചിനൊപ്പം വിനീത VG, 24.